Bermuda വിമാനത്താവളത്തിൽ നിന്നും ലണ്ടൻ ഹീത്രൂവിലേക്ക് പറക്കാനിരുന്ന ബ്രിട്ടീഷ് എയർവേസ് വിമാനം ബോംബ് ഭീഷണിയെ തുടർന്ന് അവസാന നിമിഷം റദ്ദാക്കി. പോലീസും തീവ്രവാദ വിരുദ്ധ സ്ക്വാഡും വിമാനത്താവളത്തിലെത്തി പരിശോധനകൾ നടത്തി. ബർമുഡ വിമാനത്താവളത്തിലെ റൺവേയിൽ ടേക്ക് ഓഫിന് ഒരുങ്ങുമ്പോഴായിരുന്നു പൈലറ്റിന് യാത്ര മുടക്കേണ്ടതായി വന്നത്. ബോയിങ് 770-200ER വിമാനം പറന്നുയരുന്നതിന് ഏതാനും സെക്കൻഡുകൾക്ക് മുൻപാണ് എയർ ട്രാഫിക് കൺട്രോളേഴ്സ് അതിന്റെ യാത്ര തടഞ്ഞത്. ഉടൻ തന്നെ പോലീസും ഭീകരവിരുദ്ധ സ്ക്വാഡും സംഭവ സ്ഥലത്തേക്കെത്തി. ബർമുഡ വിമാനത്താവള അധികൃതർക്ക് ഇമെയിൽ വഴിയായിരുന്നു ബോംബ് ഭീഷണി ലഭിച്ചത്. ഉടൻ തന്നെ വിമാനത്താവളത്തിന് 6 മൈൽ ചുറ്റളവിലുള്ള എല്ലാ റോഡുകളും അടയ്ക്കുകയും ചെയ്തു. രാത്രി 8:50-ന് പുറപ്പെടേണ്ടിയിരുന്ന വിമാനം 42 മിനിറ്റ് വൈകിയാണ് യാത്ര ആരംഭിച്ചത്. അപ്പോഴായിരുന്നു ബോംബ് ഭീഷണി വന്നത്. സെയിലിംഗ് ഗ്രാൻഡ് പ്രീ നടക്കുന്നതിനാൽ ഈ വിനോദസഞ്ചാര കേന്ദ്രത്തിൽ ഹോട്ടലുകളിലൊന്നും തന്നെ മുറികൾ ഒഴിവുണ്ടായിരുന്നില്ല. അതിനാൽ യാത്ര റദ്ദാക്കിയ വിമാനത്തിലെ യാത്രക്കാർക്ക് വിമാനത്താവളത്തിലെ നിലത്ത് കിടന്ന് ഉറങ്ങേണ്ടതായി വന്നു. ഈ കാലതാമസം കാരണം പൈലറ്റും മറ്റ് ജീവനക്കാരും അവരുടെ പൂർണ്ണ ജോലി സമയം പൂർത്തിയാക്കിയതിനാൽ പോലീസ് ക്ലിയറൻസ് നൽകിയിട്ടും വിമാനത്തിന് യാത്ര തുടരുവാൻ കഴിഞ്ഞില്ല. യാത്രക്കാരും ജീവനക്കാരുടെയും സുരക്ഷയ്ക്കാണ് തങ്ങൾ പ്രഥമ പരിഗണന നൽകുന്നത് എന്ന് ബ്രിട്ടീഷ് എയർവേസ് പ്രതിനിധി പറഞ്ഞു. അതുകൊണ്ട് തന്നെ ക്രമപ്രകാരമുള്ള ചട്ടങ്ങൾ പാലിച്ച് യാത്ര റദ്ദാക്കുകയായിരുന്നുവെന്നും പ്രതിനിധി അറിയിച്ചു. യാത്രക്കാരെ ലണ്ടനിലേക്ക് എത്തിക്കാനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട് എന്നും പ്രതിനിധി അറിയിച്ചു. News desk, Magnavision.